നമസ്കാരം. MANIPUR അശാന്തമായി തന്നെ തുടരുകയാണ്. കുക്കികളും മെയ്തികളും തമ്മിലുള്ള യുദ്ധം അല്ലെങ്കിൽ സംഘർഷം അതിപ്പോഴും തുടർന്നു കൊണ്ടുപോകുന്നു. ഇരുഭാഗത്തു നിന്നും ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, മനുഷ്യജീവനുകൾ പൊലിയുകയുമാണ്. ആ സംഘർഷം ലഘൂകരിക്കുന്നതിനോ ഇല്ലാതാക്കുന്നതിനോ സംസ്ഥാന സർക്കാരിനോ കേന്ദ്ര സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല എന്ന ആരോപണവും ശക്തമായി തന്നെ വരികയാണ്. RP, നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസത്തെ ഒരു വാർത്തകൾ പരിശോധിച്ചാൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും നിലപാട് മാറ്റം ഉണ്ടാകുന്നു എന്നതിൻ്റെ സൂചനകളാണ് ലഭിക്കുന്നത്. ആഭ്യന്തരമന്ത്രി തെരഞ്ഞെടുപ്പ് റാലികൾ റദ്ദാക്കിക്കൊണ്ട് അദ്ദേഹം ദില്ലിയിൽ വന്ന് ഈ മണിപ്പൂരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വ്യാപൃതനാവുകയാണ്. എന്താണ് നമുക്ക് ഈ നിലപാട് മാറ്റം അല്ലെങ്കിൽ അടുത്ത ഡെവലപ്മെൻറ്റായി പറയാൻ സാധിക്കുക?
കുമാർ പറഞ്ഞതിനോട് എനിക്കൊരു ചെറിയ വിയോജിപ്പുള്ളത്, നിലപാട് മാറ്റം എന്ന് പറയാൻ പറ്റില്ല. കേന്ദ്ര സർക്കാർ തുടക്കം മുതൽ പറയുന്നത് ഇതൊരു അവിടെ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് തന്നെയാണ്. ഇപ്പോഴും ആ നിലപാട് തന്നെയാണ്. പക്ഷെ പ്രശ്നം വളരെ സങ്കീർണമാണ്. അവിടുത്തെ മണിപ്പൂരിലെ എന്താ പറയുക, ഭൂപ്രകൃതി, മണിപ്പൂരിലെ ഇത്രയും ട്രൈബുകളുടെ സാന്നിധ്യം, പരസ്പരം പോരടിക്കുന്ന ആൾക്കാരുടെ സാന്നിധ്യം, അത്തരം ചില വിഷയങ്ങളുള്ളതുകൊണ്ട് ഇതിൽ തന്നെ ജാതീയമായ, വംശീയമായ, രാഷ്ട്രീയമായ, മതപരമായ ഒക്കെ ഡിഫറൻസസ് ഇവരെല്ലാം തമ്മിലൊക്കെയുണ്ട്. അപ്പോൾ വളരെ സങ്കീർണമാണ്. MANIPUR ഒരു ചെറിയ സംസ്ഥാനമാണെങ്കിലും ഇത്രയും വലിയ വൈവിധ്യവും ഇത്രയും വലിയ കോൺഫ്ലിക്റ്റുമുള്ള ഒരു സംസ്ഥാനത്താണ് ഈ പ്രശ്നം നടക്കുന്നത്. ഇതൊരു പഞ്ചാബ് തീവ്രവാദം പോലെയോ അല്ലെങ്കിൽ കശ്മീരിലെ തീവ്രവാദം പോലെയോ അല്ലെങ്കിൽ മാവോയിസ്റ്റ് തീവ്രവാദം പോലെയോ എടുക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല. അത് ഈ മോദി സംസാരിക്കുന്നില്ല, മോദി മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ബഹളം വെക്കുന്നുണ്ട് രാഷ്ട്രീയക്കാർ. പക്ഷേ ഇത് മിണ്ടേണ്ട വിഷയമല്ല. മിണ്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ മോദിയെ ഒരു വിഭാഗത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് മോദിയെ ഒതുക്കാൻ അല്ലെങ്കിൽ മോദിയെ ബ്രാൻഡ് ചെയ്യാനുള്ള ഒരു വലിയ ശ്രമത്തിന് വേണ്ടി ഇവർ കാത്തിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ ദേശീയ തലത്തിൽ മാത്രമല്ല അന്തർദേശീയ തലത്തിലുള്ള ഗൂഢാലോചനയുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു നിലപാട് മാറ്റമൊന്നുമില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ കുറച്ചുകൂടി ശക്തമായി ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ amithsha അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് റാലിയൊക്കെ റദ്ദാക്കി ഡൽഹിയിൽ വന്നതും മീറ്റിങ്ങുകൾ നടത്തുന്നതും. ബിരേൻ സിംഗ് ഇംഫാലിൽ NDAയുടെ മീറ്റിംഗ് വിളിക്കുന്നു, കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നു. കാരണം പ്രശ്നം വളരെ സങ്കീർണമാണ്, ആരും ഹാപ്പിയല്ല, എല്ലാവരും വളരെ അജിറ്റേറ്റഡ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു സമരോത്സുകമായ നിലപാടിലാണ് ആൾക്കാർ നിൽക്കുന്നത്. അത് മെയ്ത്തികളായാലും കുക്കികളായാലും ഇപ്പോൾ അവിടുത്തെ സർക്കാർ സംവിധാനമായാലും എല്ലാവരും അവിടെ ഒരു അശാന്തിയുടെ ഒരു അന്തരീക്ഷമാണുള്ളത്. ഇത് എത്രയും പെട്ടെന്ന് മാറ്റുക എന്നുള്ളത് അത്യാവശ്യമാണ്. വയലൻസ്, അതായത് അക്രമം തടയാൻ ശക്തമായി നടപടിയെടുക്കാനും സമയം അതിക്രമിച്ചിരിക്കുന്നു. It's high time എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് പോലെ ഇത് അതിക്രമിച്ചിരിക്കുന്നു. അത് തീർച്ചയായിട്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യണം. ഇപ്പോൾ തന്നെ നമുക്കറിയാം അവിടെ ഇപ്പോഴുണ്ടായ ഈ വയലൻസ്, അതിൻ്റെ കാരണം CRPF camp ആക്രമിച്ചതാണ്. അവിടെ 11 കുക്കീസ് കൊല്ലപ്പെട്ടു എന്നാണ് ഇവിടുത്തെ മലയാള മാധ്യമങ്ങൾ ഉൾപ്പെടെ എഴുതിയത്. പെട്ടെന്ന് നമുക്ക് തോന്നുമ്പോൾ 11 നാട്ടുകാരെ കൊന്നു എന്നാണ്. പക്ഷേ ഈ 11 പേരും സായുധരായിരുന്നു. അവർ CRPF camp ആക്രമിക്കുകയായിരുന്നു. അതിൻ്റെ തിരിച്ചടിയിലാണ് ഇവർ കൊല്ലപ്പെട്ടത്. അപ്പം ഇങ്ങനെയൊക്കെ വളരെ, എന്താ പറയുക, വളരെ ക്രൂക്കഡായിട്ടുള്ള നിലയിൽ കാര്യങ്ങൾ വളച്ചൊടിക്കാനുള്ള ശ്രമങ്ങൾ നമ്മളുടെ കേരളത്തിൽ പോലും മാധ്യമങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ മണിപ്പൂരിലെ കാര്യം പറയണോ, ദേശീയ തലത്തിലെ കാര്യം പറയണോ? അപ്പോൾ വളരെ സങ്കീർണമാണ് അവസ്ഥ. കുക്കികൾ ആയുധം എടുത്തിരിക്കുന്നു, മെയ്ത്തികൾ ആയുധം എടുത്തിരിക്കുന്നു. ഇപ്പം തന്നെ കുക്കികൾ ഇന്ന് അവിടെ ഒരു ശവപ്പെട്ടി ഘോഷയാത്ര നടത്താൻ പോകുന്നു എന്ന് പറയുന്നു. 10 ഈ കൊല്ലപ്പെട്ട 11 പേരുടെ പേരിൽ. അത് തീർച്ചയായിട്ടും പോലീസ് തടയുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മെയ്ത്തികൾ അവരുടെ 6 പേരെ, അതായത് 3 സ്ത്രീകളും 3 പെൺകുട്ടികളും, അതിലൊരു ആള് ശിശുവാണ്, ഒരു 6 മാസം പ്രായമുള്ള ഒരു കൊച്ചു പെൺകുട്ടിയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് മണിപ്പൂരിൽ ശിശുക്കൾ വരെ ഇതുപോലെ കൊല്ലപ്പെടുന്നത്. അപ്പോൾ അവരും അങ്ങേയറ്റം എന്താ പറയുക, അസംതൃപ്തരാണ്, വലിയ ദേഷ്യത്തിലാണ്. അപ്പോൾ എല്ലാവരും വലിയ തോതിൽ അസംതൃപ്തരായ ഒരു സംസ്ഥാനം, വളരെ സങ്കീർണമായ രാഷ്ട്രീയ കാലാവസ്ഥ, ആ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ കേന്ദ്രം നേരിടാൻ തുടങ്ങുന്നത്.
ഈ പറയുന്ന സംഘർഷങ്ങളുടെ ഒരു സ്വഭാവം, ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷം ഉണ്ടാകുമ്പോൾ സാധാരണ ഉണ്ടാകുന്ന കാഷ്വാലിറ്റികളല്ല മണിപ്പൂരിൽ ഉണ്ടാകുന്നത്.
അതെ അതെ,
തീർച്ചയായും വളരെ വ്യക്തമായ പദ്ധതിയോടുകൂടിയുള്ള തട്ടിക്കൊണ്ടുപോകൽ, അതിനുശേഷം ഉണ്ടാകുന്ന കൊലപാതകം, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ചില ബാഹ്യ ശക്തികളുടെ ഇടപെടലാണ്. നേരത്തെ പറഞ്ഞ ഗൂഢാലോചന അത്രത്തോളം രൂക്ഷമാണോ മണിപ്പൂരിൽ?
100%, 100%. എനിക്ക് തോന്നുന്ന BJPയുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെടെ ഇപ്പൊ കേരളത്തിൽ പോലും നമുക്കറിയാം, BJP നേതാക്കന്മാരോട് ആൾക്കാർ അവരെ, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ അവരെ ഒന്ന് ഒതുക്കാൻ ചോദിക്കുന്ന ഒരു ചോദ്യം മണിപ്പൂരാണ്. അപ്പോൾ നമ്മളാർക്കും ഇതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലായിട്ടില്ല. ഈ ഗൂഢാലോചനയുടെ കൃത്യമായ ഗൂഢാലോചനയോട് കൂടിയാണ് MANIPUR സംഘർഷം ഇങ്ങനെ നിലനിർത്താൻ ചിലർ ശ്രമിക്കുന്നത്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇത് നമ്മൾ ഹൈലൈറ്റ് ചെയ്യണം. ഈവൻ BJP നേതാക്കന്മാരും ഹൈലൈറ്റ് ചെയ്യേണ്ട വിഷയം തന്നെയാണിത്. ഇതൊരു ഫ്രോസൺ കോൺഫ്ലിക്റ്റായിട്ട് ഇതിനെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പഞ്ചാബി നടന്നത്, കാശ്മീരി നടന്നത്, അതുപോലെയുള്ള തീവ്രവാദ പ്രവർത്തനമല്ല ഇത്. ഇത് വളരെ സങ്കീർണമാണ്. MANIPUR വളരെ ഒരു വളരെ പ്രത്യേകതയുള്ള ഒരു സംസ്ഥാനമാണ്. അന്താരാഷ്ട്ര അതിർത്തിയുടെ കാര്യത്തിൽ തന്നെ മ്യാൻമാറും ബംഗ്ലാദേശും ചൈനയും ഒക്കെ അപ്പുറവും ഇപ്പുറമായിട്ട് കിടക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പോൾ അവിടെ ഒരു തീവ്രവാദ പ്രവർത്തനം നടത്താൻ എളുപ്പമാണ്, അതിന് ഉണ്ടായാൽ അതിൻ്റെ പ്രത്യാഘാതവും വലുതാണ്. ഞാനിത് ഗൂഢാലോചനയുണ്ട് എന്ന് പറയുന്നത് ഒരു വിഷയത്തിൽ മാത്രമല്ല കുമാറെ, ചില കൃത്യമായ ലക്ഷ്യങ്ങൾ ഇതിനുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിനകത്ത് ഈ ഒരു കോൺഫ്ലിക്റ്റിന് അത് ഗോത്ര വംശ കലാപമാണ്. ഒരു ഗോത്രം മാത്രമായിട്ടുള്ള കലാപം പോലുമല്ല. മെയ്ത്തികൾ ഒരു വശത്താണെങ്കിൽ മറുവശത്ത് കുക്കികൾ ഉൾപ്പെടെ മറ്റ് പല ട്രൈബുകളുമുണ്ട്. ഇതിനെ കൃത്യമായിട്ട് ഇതിനൊരു കമ്മ്യൂണൽ കളർ കൊടുക്കാൻ വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊരു ഹിന്ദു ക്രിസ്ത്യൻ കോൺഫ്ലിക്റ്റ് ആണ് എന്നും ഇത് ഹിന്ദു ക്രിസ്ത്യൻ കോൺഫ്ലിക്റ്റ് മാത്രമാണ് എന്നും പറഞ്ഞുറപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. എന്തിന്? വളരെ കൃത്യമാണ്. അതായത് ഭാരതത്തിൽ ക്രിസ്ത്യൻ വംശജർ സുരക്ഷിതരല്ല എന്നുള്ള ഒരു വാർത്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു ധാരണ അന്താരാഷ്ട്ര തലത്തിലെത്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ്. ഭാരതത്തിൽ ഇപ്പം അമേരിക്കയിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇരിക്കുന്ന ഈ പല ആൾക്കാർക്കും ഭാരതത്തിൽ ക്രിസ്ത്യാനികൾ സുരക്ഷിതരല്ല എന്ന് കേൾക്കുമ്പോൾ പാകിസ്ഥാനിലെ പോലെ എന്നായിരിക്കും അവർ കരുതുക. ഇതങ്ങനെയല്ല എന്ന് നമുക്കറിയാം. MANIPUR പോലെ ഒരു സ്ഥലത്ത് വളരെ പ്രത്യേകതയുള്ള ഒരു സംസ്ഥാനത്താണ് നടക്കുന്നത്. കുക്കികളും മെയ്ത്തികളും തമ്മിലുള്ള തർക്കത്തിൽ കുക്കികളിൽ ഭൂരിപക്ഷം ഹിന്ദുക്കളാണ് എന്നും മെയ്ത്തികളിൽ ഭൂരിപക്ഷം ഹിന്ദുക്കളാണ്. അവർ 85% ഹിന്ദുക്കളാണ്. കുക്കികൾ ബഹുഭൂരിപക്ഷം ബാപ്റ്റിസ്റ്റുകളാണ് എന്നേ ഉള്ളൂ. അല്ലാതെ ഇത് ഹിന്ദു ക്രിസ്ത്യൻ സംഘടനമല്ല, വംശീയമാണ്. പക്ഷേ ഇതിനെ ഇങ്ങനെ കൃത്യമായി കൊണ്ടുവരുന്നത് ഭാരതത്തിനെതിരെയുള്ള വലിയ ഗൂഢാലോചനയാണ്. ഇതാണ് ഇതിനകത്തെ ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം ഈ വയലൻസുമായി ബന്ധപ്പെട്ടാണ്. ഇത് എപ്പോഴൊക്കെ ഈ വയലൻസ് ഒന്ന് തണുത്തിട്ടുണ്ടോ അപ്പോഴൊക്കെ ഇത് വീണ്ടും അക്രമം ഉണ്ടാക്കാൻ ആരൊക്കെയോ കൃത്യമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതൊരു ഫ്രോസൺ കോൺഫ്ലിക്റ്റായിട്ട് നിലനിർത്തിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് ഈ വയലൻസ്, അതായത് 18 മാസമായി മണിപ്പൂരിൽ ഈ വയലൻസ് വരുന്നു. മോദി എന്താ ചെല്ലാത്തത്, അല്ലെങ്കിൽ ബിരേൻ സിംഗ് സർക്കാർ എന്ത് ചെയ്തു എന്നുള്ളത് മാത്രമല്ല, എന്തുകൊണ്ട് 18 മാസമായിട്ട് ഈ സംഘർഷം നിലനിൽക്കുന്നു എന്നുള്ളതാണ് വലിയ ചോദ്യം. അതിൻ്റെ പിന്നിൽ ആരൊക്കെയോ കൃത്യമായിട്ട് കളിക്കുന്നുണ്ട്.
കൃത്യമായ വിഘടനവാദത്തിന് മുന്നോടിയായിട്ടുള്ള അല്ലെങ്കിൽ വിഘടനവാദ പ്രവർത്തനത്തിന് മുന്നോടിയായിട്ടുള്ള അക്രമം എന്ന് മാത്രമേ ഇതിനെ വിലയിരുത്താൻ കഴിയൂ.
തീർച്ചയായിട്ടും അതിനകത്ത് ഒരു സംശയവും ഇല്ല. വിഘടനവാദത്തിന് ചെറിയ വിഘടനവാദമൊന്നുമല്ല. നേരത്തെ അവിടെ നാഗാലാൻഡ് വിഘടനവാദം ഉണ്ടായിട്ടുണ്ട്, മിസോറാമിൽ വിഘടനവാദം ഉണ്ടായിട്ടുണ്ട്, മണിപ്പൂരിൽ തന്നെ വിഘടനവാദം ഉണ്ടായിട്ടുണ്ട്, ആസമിൽ വിഘടനവാദം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല. ഇത് അതിനപ്പുറം വലിയൊരു ഗൂഢാലോചന അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ചില ശക്തികളുണ്ട്.
അതിൻ്റെ ഭാഗമായിട്ടാണ് മിസോറാം മുഖ്യമന്ത്രി കഴിഞ്ഞ മാസം സെപ്റ്റംബറിലോ മറ്റോ ആണെന്ന് തോന്നുന്നു അദ്ദേഹം അമേരിക്കയിൽ ചെന്ന് പ്രസംഗിച്ചപ്പോൾ ഒരു സോഹോം എന്ന് പറയുന്ന സോ കുക്കി രാജ്യം, ഒരു ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അത് അന്താരാഷ്ട്ര അതിർത്തികളെ ഒന്നും മാനിക്കാതെ നമ്മൾ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു പുതിയ രാഷ്ട്രമായിട്ട് വരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓർക്കണം, ഭാരതത്തിൻ്റെ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്. മിസോറാമിൽ ഇപ്പോൾ വിഘടനവാദം ഇല്ല. അങ്ങനെ ഒരു സംസ്ഥാനത്ത് നിന്നാണ് മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയി പറയുന്നത് ഒരു രാജ്യം ഉണ്ടാക്കണം. പിന്നീട് അദ്ദേഹം അത് നിഷേധിച്ചു. പക്ഷേ ഇത് വളരെ കറക്റ്റാണ്. കാരണം ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഒരു ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കാൻ വലിയ ഗൂഢാലോചന നടക്കുന്നു എന്ന് ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ആളാണ് പറഞ്ഞത്.
അതെ,
അപ്പൊ ഇതൊരു ചെറിയ കാര്യമല്ല. മണിപ്പൂരിൽ അതിനുള്ള വഴിയൊരുക്കുകയാണ്. അത് മണിപ്പൂരിൽ നിൽക്കാൻ പോകുന്നില്ല, ഇത് മണിപ്പൂരിനപ്പുറം കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് വളരെ കൃത്യമായി, വളരെ സാവധാനം, വളരെ ശ്രദ്ധിച്ച് കേന്ദ്ര സർക്കാർ കരുക്കൾ നീക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ബംഗ്ലാദേശിലുണ്ടായ ഭരണമാറ്റത്തിന് ശേഷം മണിപ്പൂരിലെ അക്രമത്തിൻ്റെ സ്വഭാവവും മാറിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് രണ്ടും തമ്മിലുള്ള ബന്ധമുണ്ടാകുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം മണിപ്പൂരിൽ മാത്രമല്ല, നോർത്ത് ഈസ്റ്റിൽ, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ വിഘടനവാദത്തിനെതിരെയുള്ള ഏറ്റവും വലിയ ഗ്യാരണ്ടിയായിരുന്നു ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. അവരൊരു തരത്തിലും അത് സമ്മതിച്ചിരുന്നില്ല. ബംഗ്ലാദേശ് കേന്ദ്രം, അത് ഉൾഫ തൊട്ട് മിസോ തീവ്രവാദികൾ തൊട്ട് എല്ലാവരും അവരുടെ താവളമാക്കിയിരുന്നത് ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശിൽ ചെല്ലുക, ബംഗ്ലാദേശ് വഴി ചൈനയിലേക്ക് പോവുക, അങ്ങനെയൊക്കെയായിരുന്നു ഇവരുടെ ആയുധങ്ങൾ വരുന്ന വഴിയും ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ബംഗ്ലാദേശ് അതിശക്തമായിട്ട് നിലപാടെടുത്തോടുകൂടിയാണ് ഉൾഫയുടെ നേതാക്കന്മാർക്കുൾപ്പെടെ ബംഗ്ലാദേശിൽ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നത്. ഇപ്പോൾ ആ ആൾക്കാരെല്ലാവരും ഇപ്പോൾ ബംഗ്ലാദേശിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം ബംഗ്ലാദേശിലേക്ക് തിരിച്ചു വരികയാണ്. അവർക്കെല്ലാം പൂർണ്ണ സംരക്ഷണം ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റ് ഭരണകൂടം ചെയ്യുന്നുണ്ട്.
ഈ ബംഗ്ലാദേശിലെ ഈ ഭരണം മാറിയതിന് ശേഷം, മുഹമ്മദ് യൂനസ് സർക്കാർ വന്നതിന് ശേഷം അവിടെ ചില ഇസ്ലാമിക തീവ്രവാദികളെ പുറത്തുവിട്ടിരുന്നു.
അപ്പോൾ
ജയിലിലായിരുന്ന ഇസ്ലാമിക തീവ്രവാദികളെ. അവർ പറഞ്ഞതും അല്ലെങ്കിൽ അവർ പ്രഖ്യാപിച്ചതും ഇത് തന്നെയായിരുന്നു, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അശാന്തി ഉണ്ടാക്കുമെന്ന്.
അതെ അതെ,
അപ്പോൾ അവരുടെ അജണ്ട വ്യക്തമായിരുന്നു. ഇത്രയും വലിയൊരു വിഘടനവാദ പ്രവർത്തനത്തിൻ്റെ ഒരുക്കങ്ങൾ, അത് വലിയ സന്നാഹം വേണ്ടിവരും. സത്യത്തിൽ ഇതിലേക്കുള്ള പണം, ഇതിലേക്കുള്ള മറ്റ് സംവിധാനങ്ങൾ, ഇത്തരം വലിയ സംവിധാനങ്ങളെല്ലാം ഇതിനു മുമ്പ് ഇന്ത്യ തകർത്തിട്ടുണ്ട്. കാരണം ജമ്മു കാശ്മീരിലെ ഭീകരവാദത്തിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ തകർത്തു, രാജ്യത്തെ മാവോയിസ്റ്റ് തീവ്രവാദത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ തകർത്തു. അപ്പോൾ ഈ മണിപ്പൂരിൽ നടക്കുന്ന വിഘടനവാദത്തെ മാത്രം കേന്ദ്ര സർക്കാരിന് നേരിടാൻ സാധിക്കുന്നില്ല എന്നാണോ?
അങ്ങനെയല്ല, അത് വളരെ കൃത്യമായ ഒരു ചോദ്യമാണ്. പക്ഷേ ഒരു വിഘടനവാദ പ്രവർത്തനം അല്ലെങ്കിൽ തീവ്രവാദി പ്രവർത്തനം, രാജ്യവിരുദ്ധ പ്രവർത്തനം വരുമ്പോൾ എല്ലായിടത്തും ഒരേ രീതിയിലുള്ള മറുപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അതിനെ നേരിടുന്ന സ്ട്രാറ്റജി ഒന്നാകാൻ ഒരിക്കലും സാധ്യമല്ല. അത് അതാത് പ്രദേശങ്ങളുടെ, ഇപ്പോൾ പഞ്ചാബ് നേരിട്ടതുപോലെ അല്ല കശ്മീർ നേരിട്ടത്, അതുപോലെ അല്ല നമ്മൾ ശ്രീലങ്കൻ പ്രശ്നം നമ്മൾ നേരിട്ടത്. അതും തമിഴരുമായി ബന്ധപ്പെട്ട വളരെ സങ്കീർണമായ ഒരു വിഷയമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോന്നിനും ഓരോ രീതികളുണ്ട്. അപ്പോൾ ഇത് തീവ്രവാദത്തെ അടിച്ചമർത്തിക്കൊണ്ട് മാത്രം ഒരു പ്രദേശത്തെയും പ്രശ്നങ്ങൾ തീർക്കാൻ സാധ്യമല്ല. ഇപ്പോൾ ഇൻ്റർനെറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ പുതിയ കേന്ദ്ര പോലീസിൻ്റെ സന്നാഹങ്ങൾ വരുന്നു, പുതിയ കമ്പനികൾ വരുന്നു. എനിക്ക് തോന്നുന്നു 50 കമ്പനി, 20 കമ്പനികൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനി 50 എണ്ണം വരികയാണ്. അപ്പോൾ 10,000 പേരൂടെ വരികയാണ് അവിടെ. അപ്പോൾ ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ട് മാത്രം തീവ്രവാദം തീരില്ല. അവിടുത്തെ ഡെവലപ്മെൻറ്റൽ ഇഷ്യൂസ് ഉണ്ട് അവിടെ. ഈ പറയുന്നത് പോലെ ഒരു, ഞാൻ നേരത്തെ ഇത് സങ്കീർണമാന്ന് പറഞ്ഞതിന് ഒരു കാരണം കൂടെ ഉണ്ട് കുമാറെ, വളരെ ചുരുക്കത്തിൽ പറയാം. 50% കൂടുതൽ അവിടെ മെയ്ത്തികളാണ്. 50% കൂടുതൽ മെയ്ത്തികളാണ്. അവർ മിക്കവാറും എല്ലാവരും വൈഷ്ണവരാണ്, ഹിന്ദുക്കളാണ്, ഭൂരിപക്ഷമാണ്.
ഭൂരിപക്ഷമാണ്.
ബാക്കി 50% മറ്റെല്ലാ ട്രൈബുകളും കൂടെ ചേർന്നിരിക്കുന്നത്. ഇത് ഇവരുടെ ഡെമോഗ്രഫിയാണ്. ഇനി ജോഗ്രഫി എടുത്താൽ ഈ 50% മെയ്ത്തികളും താമസിക്കുന്നത് ഇംഫാൽ താഴ്വരയാണ്. ഈ ഇംഫാൽ താഴ്വര എന്ന് പറയുന്നത് മുഴുവൻ MANIPUR എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ 10% മാത്രമേ ഉള്ളൂ. ബാക്കി 90% മലനിരകളാണ്. ഈ മലനിരകളിലാണ് ബാക്കി എല്ലാ ട്രൈബുകളും താമസിക്കുന്നത്. ഞാൻ അതിൻ്റെ ഒരു സങ്കീർണത ഒന്നുകൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്തു പറയുന്നത്. അതായത് 50% ജനങ്ങൾ ഒരു സംസ്ഥാനത്തിൻ്റെ 10% പ്രദേശത്ത് മാത്രം ഒതുങ്ങി ജീവിക്കുന്നു. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ് വന്നിട്ടുള്ളത്. നാച്ചുറലാണ്, തലസ്ഥാനമാണ്. 10,200 മറ്റോ സ്ക്വയർ കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു ഈ വാലി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കൂടുതൽ ഡെവലപ്മെൻറ്റ്, മലനിരകളിൽ ഡെവലപ്മെൻറ്റ് കുറവാണ്. അപ്പോൾ പക്ഷേ ഇതിനകത്ത് മറുവശമുണ്ട്. മെയ്ത്തികൾക്ക് അവരെ ഭൂരിപക്ഷമായ സംസ്ഥാനത്ത് അവർക്ക് ഈ താഴ്വരയെ മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ. അവർക്ക് മലനിരകളിൽ പോയിട്ട് ഭൂമി മേടിക്കാനോ അവിടെ സെറ്റിൽ ചെയ്യാനോ അവർക്ക് പറ്റില്ല. പക്ഷേ ട്രൈബുകൾക്ക് താഴേക്ക് വരികയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വളരെ സങ്കീർണത നിറഞ്ഞ ചില പ്രശ്നങ്ങളാണ് അവിടെ ഉള്ളത്. അത് ഒറ്റയടിക്ക് അടിച്ചമർത്തുക അല്ലെങ്കിൽ ഫോഴ്സിനെ വിട്ട് അത് ഇല്ലാതാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ വളരെ കൃത്യമായി നീങ്ങുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഇതിപ്പോൾ ബിരേൻ സിംഗിനെ മാറ്റുമെന്ന് എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്, ദേശീയ ചാനലുകൾ ആവശ്യപ്പെടുന്നുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെടുന്നുണ്ട്. ബിരേൻ സിംഗിനെ അവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ പകരം ആര് എന്നുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷത്തിൽ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ, അതായത് ന്യൂനപക്ഷ വംശങ്ങളിൽപ്പെട്ട ട്രൈബുകളിൽപ്പെട്ട ഒരാളെ ആക്കുന്നത് ചിന്തിക്കാൻ പറ്റില്ല. കാരണം അപ്പോഴത്തേക്ക് മെയ്ത്തികൾ വലിയ തോതിൽ പ്രശ്നങ്ങളുണ്ടാക്കും. ബിരേൻ സിംഗിന് പകരം മെയ്ത്തികളിൽപ്പെട്ട ഒരാളെ ആക്കിയാൽ കുക്കികൾ ഉൾപ്പെടെയുള്ള ട്രൈബുകളും അത് അംഗീകരിക്കില്ല. അപ്പോൾ ഇതിന് പകരമായിട്ട് എനിക്ക് തോന്നുന്നത് അടുത്ത് തന്നെ രാഷ്ട്രപതി ഭരണം അവിടെ പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ്.
ഈ ബിരേൻ സിംഗ് രണ്ട് വിഭാഗത്തിലും പെട്ട ആളല്ല അല്ലേ?
അല്ല, ബിരേൻ സിംഗ് മെയ്ത്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം മെയ്ത്തി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. പക്ഷെ അദ്ദേഹത്തെ മാറ്റി മറ്റൊരു മെയ്ത്തിയെ വിഭാഗത്തിൽപ്പെട്ട ആളെ മുഖ്യമന്ത്രിയാക്കിയാൽ വീണ്ടും ആ പ്രശ്നം അവസാനിക്കുന്നില്ല. ഇതിപ്പോ ബിരേൻ സിംഗിന്റെ പ്രശ്നമൊന്നുമല്ല. ബിരേൻ സിംഗിന് പകരം ആരവിടെ ഇരുന്ന് കഴിഞ്ഞാലും ഇത്രയും സങ്കീർണമായ അവസ്ഥയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരു പരിമിതിയുണ്ട്.
അതെ, എന്തായാലും വിഷയം സങ്കീർണമാണ്. അത് തീർച്ചയായും കഴിഞ്ഞ ഏതാണ്ട് പതിറ്റാണ്ട് കാലത്തെ ഏതാണ്ട് ദുർഭരണമെന്ന് പറയാനാവില്ല, ഒരു കാര്യക്ഷമതയില്ലായ്മയുടെ ഒക്കെ ഒരു പരിണിത ഫലമായിരിക്കാം ഈ ഇപ്പോൾ നമ്മൾ MANIPURിൽ കാണുന്നത്. എന്തായാലും സംഘർഷം ഇപ്പോഴും അതിരൂക്ഷമാണ്.
അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാം കുമാർ, ഇതിനകത്തൊരു ഡ്രഗ് മാഫിയയുടെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അതായത് മയക്കുമരുന്ന് കച്ചവടവും ആയുധ കച്ചവടവും ഏറ്റവും കൂടുതൽ നടക്കുന്ന ഈ ലോബികളും അവിടെ വലിയ കളി കളിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഈ സങ്കീർണത എന്ന് ഞാൻ എടുത്തെടുത്ത് വീണ്ടും പറയുന്നത് ഇതെല്ലാം കൂടി ചേർന്ന് കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു പ്രശ്നമാണ്. തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിനെ, പ്രത്യേകിച്ച് 2014 മുതൽ അധികാരത്തിൽ വന്നിട്ടുള്ള BJP സർക്കാരിൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി തന്നെയാണ് MANIPUR. അവരത് തീർച്ചയായിട്ടും പരിഹരിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതെ, ഒരു സർക്കാർ എന്ന നിലയിൽ ഇപ്പോൾ അവർ ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുകയാണ്. പരമ്പരാഗതമായി അവിടെയുള്ള പ്രശ്നം, അതിന് പുറമെ ഇപ്പോൾ ലഹരി പോലെയുള്ള പുതിയ കാലത്തെ പ്രശ്നങ്ങളും MANIPURിനെ ബാധിച്ചിരിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.